ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വളരെ പ്രാധാന്യമുള്ളതാണ് നബി കുടുംബം എന്ന പ്രമേയം. ഇന്ന് അത് പറയുമ്പോൾ അവിടുത്തെ അനന്തരാവകാശികളായി ലോകാവസാനം വരെ ഉള്ളവരെ സംബന്ധിച്ചാണ് നാം പറയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറു മക്കളെയും ജീവിതകാലത്തു തന്നെ യാത്രയയപ്പ് നൽകി വി വിരഹവേദന അനുഭവിച്ച ഉപ്പയാണ്. അനന്തരാവകാശി എന്ന് പറയാൻ ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പോലും ലോകാവസാനം വരെ ഞാൻ അല്ലെങ്കിൽ എൻ്റെ മക്കൾ നിങ്ങൾക്കൊപ്പം ഇവിടെ ഉണ്ടാകും എന്ന സന്ദേശമാണ് നബിതങ്ങൾ ലോകത്തിന് നൽകിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരെയും കൂട്ടി സ്വർഗത്തിൽ വരണം, ഇതാണ് എൻ്റെ ടാർജറ്റ്. അതിന് ഞാനില്ലാത്തപ്പോൾ ഞാൻ എൻ്റെ മക്കളെ ചുമതലപ്പെടുത്തുന്നു, നിങ്ങൾ അവരെ നോക്കണം, അവർ നിങ്ങളെ നോക്കും എന്നതാണ് അവിടുത്തെ സന്ദേശത്തിൽ നിന്ന് നമുക്ക് വായിക്കാനുള്ള ആശ്വാസവചനം. ഈസാ അലിഹിസ്സലാം മുപ്പത്തിമൂന്ന് വയസ്സോടുകൂടി തന്നെ ആകാശാരോഹണം, കുടുംബം എന്ന ചർച്ചയോ മക്കൾ എന്ന വിഷയമോ ലോകത്ത് അവശേഷിക്കുന്നില്ല. മൂസ അലിഹിസ്സലാമിൻ്റെ വിവാഹം ഷുഐബ് നബിയുടെ മകളോടൊപ്പമാണ്. പക്ഷേ ബാക്കി കുടുംബത്തെപ്പറ്റി വിവരണങ്ങൾ ലഭ്യമല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തതികളാകട്ടെ ലോകാവസാനം വരെ ഏതാണ്ടെല്ലാ നാടുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവത്തിലാണ് നാം കാണുന്നത്. ആ കുടുംബത്തെ നാം തിരിച്ചറിയുകയും അവരെ ബഹുമാനിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വിധേയത്വം പോലെ ദീനീ വിഷയങ്ങളിൽ ആ വിധേയത്വം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമ്പോൾ വല്ലാത്ത അനുഗ്രഹങ്ങൾ ലഭ്യമാകും എന്ന് വിശുദ്ധ ഹദീസ് വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. കർബലായിൽ എഴുപതിലേറെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പോലും അവശേഷിച്ചൊരാൺതരി അലി സൈനുൽ ആബിദീൻ ലോകത്തിന് പ്രതീക്ഷയായി നിലകൊണ്ടു. ആ സന്തതി പരമ്പരകൾ ഇന്ന് ലോകത്തുണ്ട് എന്ന് മാത്രമല്ല, ലോക മുസ്ലിംകൾ വളരെ ബഹുമാനിക്കുന്ന മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ മുസ്ലിം ലോകത്ത് പണ്ടും ഇപ്പോഴുമുള്ള വലിയ വലിയ വ്യക്തിത്വങ്ങൾ, പ്രോജ്വല താരങ്ങൾ ആ ശരിയായ സരണിയുടെ പിന്തുടർച്ചാവകാശികളാണ്.
അവിടുന്ന് പഠിപ്പിച്ചു, ഉർഖുബു മുഹമ്മദൻ ഫി അഹ്ലി ബൈത്തിഹി. ആ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം മുത്തുനബിയെ തന്നെയാണ് അവരിൽ നാം കാണേണ്ടതും പരിഗണിക്കേണ്ടതും. അതാണ് ശരിയായ പൈതൃകത്തിൻ്റെ സരണി. സുന്നി വിശ്വാസം അതാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഒരൽപ്പം മാറി ചിന്തിച്ച ഒരു കക്ഷി ഇല്ലായികയില്ല. അവർ തുലോം വിരളമാണ്. അവരാണ് പാർട്ടി ഷിയഅത്തു അലി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവർ ഏതൊക്കെയോ തലങ്ങളിലേക്ക് നബി കുടുംബത്തെ അവരോധിക്കുകയും മുത്തുനബിയുടെ അധ്യാപനങ്ങൾക്കും അപ്പുറമായി അവർ വഴിതെറ്റിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. അവരെക്കുറിച്ച് വ്യക്തമായ സൂചനയും നമുക്ക് കാണാം അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രഖ്യാപനങ്ങളിൽ. ലാ തഅബുദൂന ഇബാദത്തൽ അസ്നാം ബൽ അഹിബ്ബൂന മഹബ്ബത്തൽ ഇസ്ലാം. ഇസ്ലാമിൻ്റെ പേരിലുള്ള സ്നേഹബഹുമാനങ്ങൾ മതി ഞങ്ങൾക്ക്. ഒരിക്കലും വിഗ്രഹവൽക്കരണമോ ആ രൂപത്തിലുള്ള വലിയ പദവികളോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാടില്ല എന്നാണ് അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ലോകത്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇസ്ലാമിക സമൂഹം മുത്തുനബിയെ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിൻ്റെ ബാക്കി പത്രമായി ഇന്ന് നമുക്ക് മുന്നിലുള്ള രണ്ടു കാര്യങ്ങൾ, ഒന്ന് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുകയാണ്, രണ്ട് അഹ്ലുബൈത്തിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നതാണ്. ആ കാര്യത്തിലാണ് റിസൾട്ട് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. കസഫീനത്തി നൂഹ്, ഭൂതലമാകെ പ്രളയത്തിൽ മുങ്ങി നിന്നപ്പോൾ നൂഹ് അലൈഹിസ്സലാമിൻ്റെ ആ പെട്ടകം എങ്ങനെ ഭൂതലത്തിൽ മനുഷ്യരാശിക്ക് ആശ്രയം നൽകിയോ അതേപോലെ കാറ്റിലും കോളിലും പെട്ട് കെട്ടകാലത്തെ യാഥാർത്ഥ്യങ്ങൾക്കിടയിൽ നട്ടം തിരിയുന്ന ഇസ്ലാമിക സമൂഹത്തിന് ശരിയായ ദിശാസൂചികയും അതോടൊപ്പം രക്ഷാപേടകവുമാണ് അഹ്ലുബൈത്ത് നബി കുടുംബം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മമ്പുറം തങ്ങൾ ഒരു പ്രതീകമാണ്. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ വലിയ ഒരു പ്രതീകമാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി വലിയ ഒരു പ്രതീകമാണ്. വളരെ ചെറിയ ഒരു കാലയളവ് കൊണ്ട് വൈജ്ഞാനിക രംഗത്ത് വിസ്ഫോടനം സൃഷ്ടിച്ച സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളെപ്പോലുള്ളവർ നമുക്ക് നൽകുന്ന വലിയ പ്രതീക്ഷയും വലുതാണ്. ആ രൂപത്തിൽ പരിശുദ്ധ ദീൻ നബിതങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാവുന്ന വ്യക്തമായൊരു ചാനൽ നമുക്ക് മുന്നിൽ തുറന്നു വച്ചിട്ടുണ്ട്. അതാണ് അത്തമസ്സുക്കു ബി അഹ്ലി ബൈത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ശരീഅത്തിൻ്റെ വിധി വിലക്കുകൾക്ക് ബാധകമാകുന്ന രൂപത്തിൽ തന്നെ നബി കുടുംബത്തോടുള്ള സ്നേഹബഹുമാനങ്ങളും ആ ബഹുമാനങ്ങൾ പ്രകടിപ്പിക്കുന്ന ശരിയായ ദീനീയായ മുറകളും അള്ളാഹു സുബ്ഹാനഹു വതആല ആ രംഗത്തും നമുക്ക് നല്ല അനുഭവങ്ങൾക്ക്, സമ്പാദ്യങ്ങൾക്ക്, പരിശ്രമങ്ങൾക്ക്, ഭാവിയിലെ വലിയ വിജയങ്ങൾക്ക് അവസരം നൽകുമാറാകട്ടെ എന്നാണ് നബി ദിന സന്ദേശമായി, മീലാദ് ആഘോഷങ്ങളുടെ മഹത്തായ ആഹ്വാനമായി എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്. അള്ളാഹു മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട്, അഹ്ലുബൈത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്കെല്ലാം ബഹുമാനം, നമുക്കെല്ലാം വിശ്വാസം, നമുക്കെല്ലാം പാരത്രിക വിജയം എല്ലാം കനിഞ്ഞേകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.